നിങ്ങൾ പാർട്ടി വെയർ നെക്ക് പീസസ് നോക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, അതും ഹോൾസെയിൽ പണിക്കൂലിയിലുള്ള കുറച്ച് നെക്ക് പീസസ് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ കല്ലറക്കൽ ജ്വല്ലേഴ്സിലെ പുതിയ കളക്ഷൻ നമുക്കൊന്ന് നോക്കാം. ഇതെല്ലാം തന്നെ പ്രഷ്യസ് സ്റ്റോൺസിന്റെ കളക്ഷൻസിൽ വരുന്ന നെക്ക് പീസസ് ആണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ എല്ലാം യുണീക്ക് ഡിസൈൻസ് ആണ്. അതുപോലെ തന്നെ party, I mean occasions, parties, ഫംഗ്ഷൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ഡിസൈൻസ് ആണ്. ഇപ്പോൾ ഇത് നോക്കുമ്പോൾ തന്നെ ഇത് വരുന്നതെല്ലാം ഒരു എമറാൾഡ് സ്റ്റോൺസിന്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. ഇത് എമറാൾഡ് സ്റ്റോൺസ് പ്ലസ് റൂബിയാണ്. ഇതെല്ലാം മിനിമലിസ്റ്റിക് ഡിസൈൻസ് ആണ്. പക്ഷെ എല്ലാം ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഏത് ഫംഗ്ഷൻസിനും ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ടൈപ്പ് ഡിസൈൻസ് ആണ്. അറ്റ് the same time ഇതെല്ലാം എമറാൾഡ് റൂബി മിക്സ്ഡ് ആയിട്ട് വരുന്നതാണ് വിത്ത് ബിഗർ പെൻഡന്റ്. ആ പെൻഡന്റ് ആണ് ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇതിന്റെ തന്നെ റൂബി സ്റ്റോൺസ് മാത്രമായിട്ട് വരുന്ന ഒരു necklace ആണ് ഇത്. ഇത് രണ്ടും തന്നെ സിമിലർ പെൻഡൻസ് ആണ്. പക്ഷെ അതേപോലെ തന്നെ ഒരു ട്രയാങ്കിൾ പെൻഡന്റിലാണ് ഈ ഒരു necklace വരുന്നത്. ഇതിൽ എമറാൾഡ് സ്റ്റോൺസ് മാത്രമാണ് വരുന്നത്. വാട്ടർ ഡ്രോപ്പിന്റെ പോലത്തെ വലിയ പെൻഡൻസും അതേപോലെ തന്നെ ട്രയാങ്കുലർ ഷേപ്പിലുള്ള ഒരു പെൻഡന്റും, അങ്ങനെ മൂന്നെണ്ണം വിത്ത് പെൻഡന്റും രണ്ടെണ്ണം വിത്തൗട്ട് പെൻഡന്റും, അങ്ങനത്തെ അഞ്ച് necklaces ആണ് നമ്മളിവിടെ കളക്ഷനിൽ വെച്ചിരിക്കുന്നത്. ഇതുപോലത്തെ മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഒരു എത്നിക്കൽ വെയർ, സാരി പോലെയുള്ള പല വസ്ത്രങ്ങളിലൊപ്പം ഇത് വളരെ സൂട്ടബിൾ ആയിട്ട് പോകും. ഇതെല്ലാം തന്നെ വരുന്നത് 22 ക്യാരറ്റ് ഗോൾഡിലാണ്. അപ്പോൾ തന്നെ ആലോചിച്ചാൽ മതി നിങ്ങൾക്ക് വില എന്തോരം കുറവായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ 2% ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇന്നത്തെ വിലയിൽ തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ട് സ്വർണം പിന്നീടായാലും വാങ്ങിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള മറ്റനേകം ഓഫേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള മറ്റ് necklace വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ജ്വല്ലേഴ്സ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ വീണ്ടും ഒരു കളക്ഷനായി പിന്നെയും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.